നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീച രാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹി, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യൻ രാശി അധിപനാണ്. ചിങ്ങൻ രാശിയുടെ അധിപനാകുന്നു സൂര്യൻ. ആ സൂര്യൻ നിൽക്കുന്നത് നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ഒരു നാലാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നത് അത്ര ശുഭമാണ് എന്ന് ചോദിച്ചാൽ അല്ല. നാലാം ഭാവത്തിനൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, ഗൃഹം, ഭൂമി, നാൽക്കാലികൾ, ഇതൊക്കെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ഈ സൂര്യൻ ക്ലേശങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ ലഗ്നാധിപനാണ്. ഇവിടെ നിർബന്ധമായും ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് വൃശ്ചികൻ രാശിയിൽ നാലാം ഭാവത്തിലാണ്. നാലാം ഭാവാധിപനായ ചൊവ്വയും വളരെ ശക്തനായി ഭാവത്തിലുണ്ട്. ഭൂമി ലഭിക്കാം, പൂർവികമായ സ്വത്ത് ലഭിക്കാം. തന്റെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉടലെടുക്കുന്നതാണ്. അതിൻ്റെ ഭാഗമാകാൻ പാടില്ല. അവിടെ പോകരുത്. സൂര്യനും ചൊവ്വയും നിൽക്കുമ്പോൾ അഘരഥം എന്നാണ്. വലിയ തർക്കങ്ങളൊക്കെ വരാം, ഭൂമി വിവാദങ്ങൾ വരാം. അപ്രകാരം തന്നെ സഹോദരങ്ങളുമായി ഭൂമി വിഷയത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാം. ഇവിടെയൊക്കെ നിയന്ത്രണം പാലിച്ചാൽ ഈ സൂര്യൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. കാരണം സ്വതവേ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വിസുഖ പീഡിത മാനസ ചതുർത്ഥേ, മനസ്സിന് അങ്ങേയറ്റം പീഡ വരും, വിസുഖ സുഖം കുറയും. അത് ചൊവ്വയോടുകൂടി നിൽക്കുമ്പോഴോ അഘരതമെന്നാണ്. ഒരിക്കലും തീരാത്ത വാശിയും വീറും വൈരാഗ്യവും പ്രകടിപ്പിക്കുന്ന മാസമായിരിക്കും ഇത്. വളരെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. തർക്കം ഒരു പരിഹാരമല്ല എന്ന് ചിങ്ങൻ രാശിക്കാർ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു സാമ ഉപായത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടാം ഈ ഒരു മാസമെന്ന് അറിയുക. പലപ്പോഴും കുടുംബത്തിൽ ശത്രുത വരും, ജനങ്ങളും തന്നോട് തർക്കിക്കും. അതിനാലാണ് ഞാൻ സൂചിപ്പിച്ചത് വഴിത്തർക്കങ്ങൾ ഉണ്ടാവുക, സ്വത്ത് തർക്കങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ. പക്ഷെ ഒരു കാര്യം ഇവിടെ നിശ്ചയമാണ്, ഭൂമി സംബന്ധിച്ച വിഷയത്തിൽ പല തീരുമാനങ്ങളാകാം. തനിക്ക് ഭൂമി ലഭിക്കാം, പൂർവികമായ സ്വത്ത് ലഭിക്കാം. അതിനുവേണ്ടി വഴക്കില്ലാതെ കാര്യങ്ങൾ നീക്കുക. തുര്യേ ദിനേശെ അതിശോഭാധികാര ജനസമൃദ്ധി വിഗ്രഹം ബന്ധുതോപി. തൻ്റെ അത്യന്തം ശോഭ കാരണം ജനങ്ങൾ തന്നോട് കലഹിക്കും, ബന്ധുക്കളും കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവാസി ദേശം വിട്ടുപോകുന്നു. വിവക്ഷാഹവേ മാനഭംഗം, ശത്രുമായുള്ള യുദ്ധത്തിൽ തൻ്റെ അഭിമാനത്തിന് ഭംഗം വരും. അതിനാൽ കേസിൽ പലപ്പോഴും പരാജയപ്പെടാം.
കഥാചിത്ന ശാന്തം ഭവേത്തസ്യ ചേതഃ. തൻ്റെ മനസ്സിന് ശാന്തി വളരെ കുറയുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ക്ലേശങ്ങൾ ഒഴിവാക്കുക, പല ലാഭങ്ങളും ഉണ്ടാകും. നല്ല സ്നേഹത്തോടു കൂടി നിൽക്കുക. അവിടെ സ്വത്ത് വിഷയത്തിലൊക്കെ നല്ല തീരുമാനങ്ങളാകാം. അതല്ല താൻ അങ്ങേയറ്റം വാശിയും വീറും പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിന് ബാഡ് ഇമ്പാക്റ്റ് താൻ അനുഭവിക്കേണ്ടി വരും. For every action there is an equal and opposite reaction എന്ന് പറഞ്ഞിട്ടുണ്ട്. ധർമ്മദൈവ സങ്കേതങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ധർമ്മദൈവ സങ്കേതങ്ങളുടെ അനുഗ്രഹം തനിക്ക് ലഭിക്കും. ഈ മലയാള മാസം ഒന്നാം തീയതി തന്നെ സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്ന ദിനം തന്നെ നിർബന്ധമായും കാലത്ത് പോവുക, അവിടത്തേക്ക് വിളക്ക് എണ്ണ ഒക്കെ സമർപ്പിക്കുക. ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം തനിക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.